പൂരം അടിച്ചു പൊളിച്ചിട്ടാ, ഒരു രക്ഷയില്ല.
പൂരടിച്ചു പോയി
അടുത്ത സമയത്ത് പൂരം കൂടിയില്ല.
കാര്യമാണത്.
എന്താ പ്രതിഭയുടെ ഡാൻസ് ഉണ്ടല്ലോ എന്റെ മോനെ, ആ കുറ്റിപ്പുറം മൊത്തം കുലുങ്ങിക്കണു.
മൂപ്പര കാര്യമൊന്നും പറയണ്ട. ആ അത് കണ്ടെങ്കിൽ ഫുൾ ടൈം ക്യാമറ പിടിച്ചിട്ട് എല്ലാവരും നടന്നിട്ട് അതിന്റെ ഇടയിൽ കൂടെ പരിപാടി അവിടെ എല്ലാവരും പോയിരുന്ന ഡാൻസ് കളിക്കും.
ഒന്നും പറയണ്ട. ചെങ്ങായിക്ക് 19 വയസ്സായി, ഇതൊരു മാടല്ലേ
അങ്ങനെ ഒരു മനസ്സുണ്ടാവുക എന്നുള്ളതാണ്.
അല്ലാതെ മനുഷ്യൻ തന്നെ
കാരണം വെച്ചാൽ ആ പ്രായവും മറ്റു കാര്യങ്ങളും നോക്കിയിട്ടല്ല.
പാവാണ്,
ശരിക്കും മൂപ്പര് കളിക്കുമ്പോ അമ്മക്കൊരു എനർജിയാണ്.
എനർജിയാണ്.
അതല്ല, കുറെ നേരമായിട്ട് നിൽക്കാൻ തുടങ്ങിയിട്ട് എന്താ ഇപ്പൊ സംഭവം ചെയ്യുന്നത് ഉദ്ദേശിക്കുന്നത്?
ഒന്നുമില്ല, ഒരു എനിക്കൊരു സർപ്രൈസ് തരാന്ന് വിചാരിച്ചു.
എന്താ എന്താ?
ഒന്നും പറയാ,
അല്ല, എന്താ കാര്യം പറയടോ.
അത് പറയാ, വരുമ്പോ കാണാലോ. ഒരാള് വരുന്നുണ്ട്,
ആ അതെ, ആരാണ് ആളാരാ?
ഒരു സുഹൃത്തിനാണ്, വേണ്ടപ്പെട്ട ഒരാളാ.
ഞാനറിയാത്ത ഒരു സുഹൃത്ത് ഇപ്പൊ ഏതാ എനിക്ക്? ഞാനറിയാത്ത ഒരു സുഹൃത്ത് ഏതാ?
അതുകൊണ്ട് എന്നാ ആള് പോരും. ഞാൻ
എന്നാലും സൂചന ഉണ്ട്, ഏതായാലും ഇപ്പൊ ആള് വരുമല്ലോ. പിന്നെ ഇപ്പൊ ഞാൻ കാണണമല്ലേ. ആ പേരെങ്കിലും പറയും.
വന്നു കഴിഞ്ഞാ കാണാ. അന്നേരം ഒന്ന് അടങ്ങടോ.
എന്ത് പരിപാടിയാണ്? പോയിട്ട് വേറെ പരിപാടികളാണ്.
അടക്കി പുത്തും, ആള് പുത്തും. 2 മിനിറ്റ് ഞാൻ വിളിച്ചോട്ടെ. എവിടെ കൊറേ നേരം ഇവിടെ നിൽക്കുന്നു, വായോ. കഴിഞ്ഞാ? ഓക്കെ, ഇതാ വരുന്നുണ്ട് വരുന്നുണ്ട്.
എന്തോ ഓരോരോ തരികളൊപ്പിക്കാനാണ് ഞാൻ തോന്നുന്നത്.
ഉഡായിപ്പൊന്നുമില്ല, എന്തോ ഉഡായിപ്പ്,
അല്ല, ഈ അയ്യപ്പിന്റെ ആശാനാണ്, അത് നമുക്കറിയാലോ.
ഉഡായിപ്പൊന്നുമില്ല.
നമുക്കൊന്നൊരു ചായ കുടിക്കണം പോയിട്ട്.
ചായ വേണ്ടപ്പോ ചായ പോകുമ്പോ കുടിക്കാം. ആ ഇതാ വന്നല്ലോ. എവിടെ ഇരുന്ന് കൊറേ നേരം വെയിറ്റ് ചെയ്യണ്.
ആളെ കിട്ടിയാ?
ആള് കിട്ടി.
ഈ എന്താ ഇവിടെ?
ആളെ ഞാൻ പതുക്കണ്ട് പൊക്കി കൊടുന്ന്.
ഞാന് പല്ലിന്റെ ഡോക്ടറെ പോയിരുന്നു.
എന്നിട്ട് എന്താ പറ്റി?
അത് പല്ല് വേദന ആയിട്ടേ അപ്പൊ പൊത്തടക്കാണ്ടായിരുന്നു. കുറച്ച് പണിയെടുത്തു ഡോക്ടർ, നല്ല വേദന.
പുത്തടച്ചാ?
ആ
അതെ,
അപ്പൊ റഫീഖിനോട് പറഞ്ഞില്ലേ പോണെന്ന്? ഡോക്ടറെ പോണെന്ന് പറഞ്ഞില്ല?
ഞാൻ ആരോടും പറഞ്ഞിട്ടൊന്നുമില്ല.
എന്റെ പണിയാണ് ഇപ്പൊ ഇതൊക്കെ അല്ലേ?
ഒന്നല്ല, നിങ്ങളിപ്പോ ഇത്ര കാലം ഇങ്ങനെ സംഭവം നടക്കുക രണ്ടുകൂട്ടരും. ഇപ്പൊ ആൾക്കാരൊക്കെ പറഞ്ഞു കൊടുത്തിരിക്കുന്നു റോട്ടിലും ഇവിടെ. ഇപ്പൊ എന്തായാലും ഓളെ ഭർത്താവ് മരിച്ച്, എന്റെ ഭാര്യ മരിച്ച്. ആ കുട്ടിക്കൊരു സംഭവം എന്തെങ്കിലും ഒരു ഇതാവണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കല്യാണം കഴിച്ചോ?
നമ്മക്കതിന് പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ. ആൾക്കൊരു
അങ്ങനെ എനിക്കത് ഉദ്ദേശിക്കും പോലെ അല്ലേ സംഗതി.
ആൾക്കെന്ത് പ്രശ്നം?
ഒരു കുട്ടിയുള്ള എനിക്ക് ഞാനിപ്പോ ആ കുട്ടിക്ക് വേണ്ടി ജീവിക്കുക എന്നുള്ളതാണ് നമ്മളൊരു
ആ കുട്ടിയെ നോക്കാന് ആ കുട്ടിക്ക് തള്ള വേണ്ടേ? തള്ള എന്തായാലും മരിച്ചു. ഇപ്പൊ അതിന് നോക്കപ്പോ അവള് തയ്യാറാവുന്നത് നിനക്കെന്താ?
തയ്യാറാന്ന് വെച്ചാൽ അതിപ്പോ എന്താ പറയുക, നമ്മുടെ നാട്ടുകാരും കാര്യം കൂടി നോക്കണം, മനുഷ്യന്മാരും പറയും.
നാട്ടുകാരെ കാര്യം നോക്കുന്നത്, നാട്ടുകാരെ ചെലവ് കൊടുത്തത്
പിന്നെ നാട്ടുകാരെ കാര്യം വീട്ടുകാരെ കാര്യം എല്ലാം നോക്കി.
അതല്ല, ഈ
അതുകൊണ്ട് കാര്യമില്ല. ആ കുട്ടി ഇപ്പൊ ഏകദേശം ഇപ്പൊ ഇത്ര 5 വയസ്സ്, ഇത്ര 3 വയസ്സ് 4 വയസ്സായില്ലേ, ഇനി ഇങ്ങനെ വലുതായി വരില്ലേ? നമുക്ക് ഇപ്പൊ ആൾക്കാരെ കൊണ്ട് പറഞ്ഞിട്ട് എന്തായാലും നിങ്ങള് ഇതുള്ളതല്ല, ഏകദേശം ഇവിടെ എല്ലാരും അറിഞ്ഞിരിക്കണം.
ഈ മിണ്ടായിരുന്ന ഈ ഇപ്പത്തിന് കൊടുത്താ ഈ ഓക്കെ, ഇത് ഇവ അങ്ങനെ പലതും പറയും.
പക്ഷെ ഇപ്പൊ അതിനെ പറ്റി ഒന്നും പറയണ്ട നമുക്ക്. ആ
അതൊന്നും നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല. സംഭവിച്ചാല് അത് സംഗതി ശരിയാകുമ്പോൾ എന്റെ ഭർത്താവ് മരിച്ച് എന്റെ ഭാര്യയും പോയി.
നമുക്കൊരു കാര്യം ചെയ്യാം. നമ്മള് ആ റഫീഖ് പൈസനെ വിളിച്ചിട്ട് നമുക്ക് നിക്കാ അണ്ട് നിക്കായിക്കാ.
എന്താ ഈ പറയണത്? ഏയ് അതൊന്നും ശരിയാവില്ല.
എന്തായാലും ഇജ്ജ് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. ഞാൻ പോവാ,
ഞാൻ അപ്പൊ എനിക്ക് എന്താ തടസ്സം എന്താ പറയും
അത്
ഞാൻ പോവാ.
അതിന്.
മനസ്സിലാക്കാനൊന്നുമില്ല, അത് ശരിയാവില്ല. സംഗതി ശരിയാ.
അപ്പൊ പിന്നെ എന്തിനാ ഇങ്ങനെ പ്രേമിച്ചെടുക്കാൻ എന്തിനാ?
നമ്മള് നേരെ കല്യാണത്തിന് മുമ്പ് അങ്ങനെ അങ്ങനെ ഇഷ്ടത്തിൽ തന്നെ ആയിരുന്നു, അതൊന്നും നടന്നില്ല. അതൊക്കെ നമ്മള് പഠിച്ചോന്റെ അടുത്തുള്ള കാര്യങ്ങളാണ്.
ആ, അപ്പൊ എന്തായാലും നിങ്ങൾ തമ്മിലൊരു തീരുമാനം എടുക്ക്.
എന്താ അതില് അത് തീരുമാനം എടുക്കാനൊന്നുമില്ല.
എന്നുവെച്ചാല് തീരുമാനം വെച്ചാല് ഇതെങ്ങനെ എന്തായാലും നിങ്ങളെ വിടാൻ പറ്റില്ല. കാരണം വെച്ചാല് എന്ത് സപ്പോർട്ടും ഞാൻ ചെയ്തുതരാം.
സപ്പോർട്ടൊക്കെ ശരി, പക്ഷെ ഇത് തീരുമാനിക്കാനൊന്നുമില്ല.
ഇവരെ പ്രശ്നം എന്താ അറിയോ? ആ കുട്ടിയാണ്. ആ കുട്ടി ഇപ്പൊ എന്റെ കുട്ടീനെ പോലെ തന്നെയല്ലേ?
ആണോ
അതൊക്കെ നമുക്ക് ഇപ്പൊ പറയാം.
എന്റെ കുട്ടീനെ പോലെ ഞാൻ നല്ല പോലെ നോക്കും.
കുട്ടി
പിന്നെന്ന് വെച്ചാല് വേറൊരു കല്യാണം അതൊന്നും ഞാൻ എന്റെ മനസ്സിൽ പോലും ഇല്ല. പിന്നെ പണ്ട് മുതലേ നമ്മൾ അറിയുന്ന ആൾക്കാരാണ്, അങ്ങനെ ഇതാണ്. അതുകൊണ്ടാ പിന്നെ ഞാൻ ഇവനോട് കാര്യങ്ങൾ പറഞ്ഞപ്പോ ഞാൻ ഇവനോട് തന്നെ പറഞ്ഞു, ഇതൊന്ന് പറഞ്ഞു നോക്ക്.
റഫീഖ്, അതിന് ഒരു തടസ്സം പറയരുത്. എന്നുവെച്ചാൽ നിങ്ങൾക്കിപ്പോ രണ്ട് കൂട്ടർക്കും ഇപ്പൊ നല്ലൊരു ചാൻസ് ആണത്.
അപ്പൊ പ്രശ്നങ്ങളൊന്നുമില്ല.
എന്നുവെച്ചാല് അത് ദൈവം കൊടുന്നിട്ട് നമ്മളെ മുന്നിൽ തന്നൊരു ചാൻസ് ആണിത്.
പഠിച്ചോനായിട്ട് ഒരു സാഹചര്യം തട്ടി തെറിപ്പിച്ച് ഇപ്പൊ ഒരു സാഹചര്യം
അത് ആ കുട്ടിയുടെ ഭാവിക്ക് ഇതൊന്ന് ആ കുട്ടിയുടെ കാര്യം മാത്രം ചിന്തിച്ചാൽ മതി, വേറെ ഒന്നും ചിന്തിക്കണ്ട.
ഇതൊക്കെ നമുക്ക് പറയാൻ എളുപ്പമാണ്. എല്ലാ കാര്യങ്ങളും സംസാരിക്കാനും നമ്മൾ കൂടി സംസാരിക്കുന്ന സുഖമുള്ള കാര്യം പറയാം. അതൊന്നുമല്ല അതിന്റെ ജീവിതം, അതല്ല. അതാദ്യം മനസ്സിലാക്കും.
ജീവിതം തന്നെ.
അരികും മുക്കും അതും ഇതും നാട്ടുകാരും വീട്ടുകാരൊക്കെ നോക്കി വരുമ്പോത്തിന് ലൈഫ് എല്ലാം പോകും.
അപ്പൊ ഈ ജീവിതത്തിൽ കല്യാണം കഴിക്കില്ല.
എന്തായാലും ഇജ്ജ് പറഞ്ഞു കൊടുക്ക്, ഞാൻ പോവാ, ഞാൻ പോവും.
ഞാൻ പറഞ്ഞില്ലേ,
ഞാൻ വിളിക്കാം എനിക്ക്. എന്താ
ഇപ്പൊ ഇതിനെന്നെ കൂടുന്നുണ്ട്
വെച്ചാല് അതല്ല, എന്നുവെച്ചാല് ഒന്നും പറയാനില്ല കാര്യത്തില്. നമുക്ക് എന്ത് വേണേലും ചെയ്യാം. നമുക്ക് നമ്മളെ ഷാജിക്കാടൊക്കെ പറഞ്ഞിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഫുൾ സപ്പോർട്ടിങ് അവർക്ക് തരണമെന്നൊക്കെ പറഞ്ഞിട്ട്
എന്ത് ഇത് ഞാൻ ഷാജിഖാനോടൊന്നും പറയാൻ നിൽക്കില്ല. ഷാജിക്കും പ്രതിഭട്ടനൊക്കെ ഇതും സംസാരിച്ചാൽ പിന്നെ മനുഷ്യനാകതാണ്.
അവർക്കൊക്കെ നല്ല സന്തോഷമാണ്, ഹാപ്പി ആവണം. എന്റെ കുട്ടിക്കൊരു സംഭവം കിട്ടുമല്ലേ? എന്ത് മനസ്സിലാവാത്ത ആ കുട്ടിയുടെ ഭാവി രക്ഷപ്പെടില്ലേ? പിന്നെ അറിയുന്ന ആ പെൺകുട്ടിക്ക് തന്നെ അറിയുന്നത് അനക്കും അറിയണതാണ്.
അത് നടക്കൂല.
എന്താ പ്രശ്നം റഫീഖ്? ഇനിയിപ്പോ അതിനെ പറ്റിയൊന്നും ചിന്തിക്കണ്ട. എന്ന് വെച്ചാല് ഇത് നമുക്ക് എത്രയും പെട്ടെന്ന് ഒരാഴ്ചയുള്ളിൽ തന്നെ ഇത് നിൽക്കാതിരിക്കണം.
എന്താ ഈ പറയണത്?
ഇത് വേണ്ട, നമുക്ക് ഷാജിക്കാട് പ്രതിഭട്ടനൊക്കെ പറയാം. എന്നുവെച്ചാൽ അവരെ സപ്പോർട്ട് ഉണ്ടാവും. നമ്മൾ സാമ്പത്തികമായിട്ട് ഇനി സാമ്പത്തിക വലിയ പ്രശ്നമൊന്നുമില്ലല്ലോ, ഒരു മഹറെടുക്കേണ്ട ഒരു ആവശ്യമില്ലല്ലോ. അത് നമുക്ക് ഷാജിക്കാട് പ്രതിഭട്ടനൊക്കെ പറഞ്ഞിട്ട് നമുക്ക് അത് അങ്ങനെ ചെയ്യാം. ഇതിനോടൊന്നും പറയണ്ട. നമുക്ക് അടുത്ത ആഴ്ച തന്നെ കുട്ടീനെ അവിടെ നിന്ന് പോയിട്ട് വിളിക്കുക, അവളെ വേണ്ടപ്പെട്ട ഒന്ന് രണ്ടാൾക്കാർ കാണുക, നിക്കാഹ് കഴിക്കുക പള്ളിക്കുന്നത്. വേറെ ഒന്നും നോക്കണ്ട. വാക്കല്ലേ, വാക്കട്ട്, ഇത് വാക്കട്ട്, വാക്ക് പറയും.
എടാ ഞാൻ ഇജ്ജ് മിണ്ടാ പോയിക്ക.
പറയില്ല, എന്നിട്ട് വേണമെങ്കിൽ ഇതാക്കണം പ്ലീസ്. എന്നുവെച്ചാൽ ഇനി തന്നെ അങ്ങനെ വിട്ടാൻ പറ്റില്ല. അതുകൊണ്ടാണ്. എന്നുവെച്ചാൽ എന്റെ പോക്ക് ശരിയില്ല. അതുകൊണ്ടാണ് ആ കുട്ടിയുടെ ഭാവിക്ക് വേണ്ടി ഞാൻ മാത്രം നോക്കിയാൽ മതി, വേറെ ഒന്നും നോക്കണ്ട.
ഇന്നത് മനസ്സിലാക്കി.
നല്ലൊരു ഫ്രണ്ടായിട്ട്.
ഇതെന്നും എന്റെ ഫ്രണ്ട് തന്നെ.
അല്ലെങ്കിൽ ഇനി ഇങ്ങനത്തെ പരിപാടിക്ക് ഞാൻ ഉണ്ടാവില്ല കേട്ടോ, ഞാനുണ്ടാവില്ല. ഇനി എന്തേലും ഉടായ്പ നിങ്ങൾ രണ്ടാളും ഒപ്പിച്ചു കഴിഞ്ഞാല് ഞങ്ങൾ ആരും സപ്പോർട്ട് ചെയ്യില്ല. ഇതെനിക്കൊരു നല്ലൊരു ചാൻസ് ആണ്. ചെയ്യാൻ പറ്റുമോ? എനിക്ക് ചെറുപ്പം മുതലേ അറിയുന്ന കുട്ടിയാണത്. ഇനി എനിക്ക് എന്തിനാ പേടിക്കേണ്ട ആവശ്യം? ഒരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല. ഉറപ്പല്ലേ? ഇത് വാക്കാട്ട്, ഇത് വാക്ക് കാട്ട് സമ്മതിച്ചില്ലേ?
ഇതിനാണ് വരുന്നതുള്ളത്. എടാ
മതി, ആ മതി, ആ മതി. ഇനി ഞാൻ ഓൾക്ക് വിളിച്ചു പറയാം.
ഈ വിളിക്കൊന്നും വേണ്ട.
ആ ഞാൻ പിന്നെ വിളിച്ചോണ്ടിരുന്ന, ആ ഞാൻ വിളിച്ചോണ്ട്
എടാ അത് അത് ഈ ആരോടും പറയുന്നത് ഒരു വെറുതെ വേണ്ടാത്തന്നെ വെക്കല്ലേ.
ഷാജിക്കാരോട് വേണ്ടേ? ഷാജിക്കാട് പ്രതിഭട്ടനൊക്കെ ഇത് സമ്മതിച്ചിട്ടുണ്ട്. ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പറയണ്ട.
ഞാൻ എന്ത് സംഭവിച്ചു ഈ പറഞ്ഞത്?
ഇനി ഒന്ന് ഇജ്ജ് വിട്ടുകളെ.
അല്ലാത്തൊരു
എന്താ എന്റെ പ്രശ്നം? എന്താ
എടാ എനിക്കൊരു കുട്ടിന്റെ
ആ കുട്ടിയെ നോക്കാൻ ഓള് തയ്യാറല്ലോ, പിന്നെ എന്താ പ്രശ്നം? എന്റെ ആ കുട്ടിയുടെ കാര്യം ആലോചിച്ചപ്പോ ഞാനും ഈ ഷാജിക്കാരോടൊക്കെ ഒന്ന് പറയാ, പ്രതിഭേട്ടനോട് പറയാ എന്നുള്ള ലെവലിലാണ് ഞാൻ. ആ കുട്ടിക്ക് ഒരു ഭാവി വേണ്ടേ? ആ കുട്ടിയെ നോക്കണ്ടേ? ഞാൻ വളർന്നു വരികയാണത്. ഇതാകുമ്പോ നമുക്കിപ്പോ 4 വയസ്സ് 3 വയസ്സായിട്ടുള്ളൂ, എനിക്ക് 3.5 വയസ്സായിട്ടുള്ളൂ. അപ്പൊ കുട്ടിക്ക് ഇനി ഇങ്ങനെ ഭാവിക്ക് ഇതന്നെയാണ് ഓന്റെ തള്ളാന്നുള്ള സംഭവം ഉണ്ടല്ലോ, അത് കിട്ടും. മറ്റേ ഇനി ആ കുട്ടി വലുതായിട്ട് ഇനിയൊരു കല്യാണം കഴിക്കുമ്പോ അത് എന്തായാലും ആ കുട്ടിക്ക് അത് ചെയ്യാൻ പറ്റില്ല, ഒരു തള്ളന്റെ ലെവല് കാണാൻ പറ്റില്ല. ഇപ്പൊ അതിന്റെ പ്രായം അങ്ങനെയാണ്.
എടാ ഓളെ വീട്ടുകാരെ കാര്യങ്ങളോട് ആങ്ങളുണ്ട്, ഇവർക്കൊക്കെ അത് ഇത് ഒരുപാട് നിങ്ങൾ ഈ പറഞ്ഞ പോലെ ഒരുപാട് കാര്യങ്ങളുണ്ട് ഇതിലേ.
ആങ്ങളെന്താ പ്രശ്നം? ഇതാരെ ആങ്ങളെന്താ പ്രശ്നം? ആ ഇവിടുന്നൊന്നും ഒരു പ്രശ്നം വരില്ല, അതിനെ പറ്റി പഠിക്കൊന്നും വേണ്ട. ഞാൻ വിളിച്ചു പറയണ്ട കേട്ടാ.
ഈ ആരോട് വിളിക്കണം?
ഞാൻ ഷാജിക്കാരെ ഒന്ന് വിളിക്കട്ടെ ആദ്യം. ഇനി വേറെ നോക്കണ്ട, ഉറപ്പിച്ചോ? ഇനി വേറെ ഒന്നും നോക്കണ്ട.
ഈ ഇപ്പൊ വിളിക്കണ്ട, പിന്നെ വിളിക്കാം. ഇപ്പൊ ഏതായാലും വിളിക്കണ്ട, ഞാൻ ഒന്ന് ആലോചിക്കട്ടെ.
ഇനി ആലോചിക്കാനൊന്നുമില്ല.
അല്ല എന്താ എനിക്ക് വീട്ടിലൊക്കെ ഒന്ന് പറയണ്ടേ,
ഇല്ലെങ്കിൽ പിന്നെ വീട്ടില് പിന്നെ ആരോടും ഉമ്മാനോട് പറഞ്ഞുള്ളൂ.
പിന്നെ അമ്മാനോട് പറയണ്ടേ?
അമ്മയോട് പറയും. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഞാനും ഷാജിക്കും പ്രതിഭട്ടൊക്കെ വീട്ടിൽ വരാം. ഇനി വേണേ ഞങ്ങള് പറയാം, ഞങ്ങക്ക് പറയാൻ വേണ്ടി ഞങ്ങള് പറയാം.
അല്ല ഞാൻ എങ്ങനെ പോയിട്ട് അമ്മാനോട്?
ആ എന്നാ പിന്നെ നീ പോട്ടെ, അത് ഞങ്ങളാണ്ട് വരാം, വീട്ടിലേക്ക് വരാം, അത് നല്ലത്.
എല്ലാരും പറയണത് കേട്ടില്ലേ? എല്ലാരും നിർബന്ധിച്ചുകൊണ്ടിരിക്കുക, പറ്റണില്ല എനിക്ക്. പക്ഷെ ജംഷിപ്പോ പ്രതിഭേട്ടനോടും ഷാജിഖാനോടൊക്കെ സംസാരിച്ചിട്ടുണ്ട്. ഉമ്മാനോട് ഞാനൊന്നും പറഞ്ഞിട്ടില്ല. ഉമ്മാക്ക് നേരത്തെ അറിയുന്ന കാര്യങ്ങൾ തന്നെ ഇരുന്നല്ലോ. എന്താ ഞാൻ ചെയ്യേണ്ടെന്ന് ഈയൊരു മറുപടി തരണം. ഞാനങ്ങനെ ആഗ്രഹിക്കണമൊന്നുമില്ല. പിന്നെ നമുക്കറിയാലോ, എൻ്റെ മനസ്സ് വായിച്ചിരുന്ന ആളല്ലേ. നമ്മളെ മോൻ്റെ കാര്യം ആലോചിക്കുമ്പോൾ അവരൊക്കെ പറഞ്ഞത് ശരിയാണെന്ന് തോന്നുക.
അവരാരും പറഞ്ഞത് കേൾക്കാതിരിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല. പക്ഷെ മനസ്സുകൊണ്ട് ഇരിക്കാൻ സാധിക്കണില്ല. നമ്മളെ കുഞ്ഞിനെ കൈക്ക് തന്നിട്ട് പോയതല്ലേ. കുറച്ചു കാലാണെങ്കിലും എൻ്റെ സ്നേഹത്തിന്റെ മുന്നിലാണ് ഞാൻ. അതുകൊണ്ട് തന്നെ വേറൊരു കല്യാണം എനിക്ക് വേണ്ടാന്ന് തന്നെ തീരുമാനിച്ചത്. പക്ഷെ ഈ മനസ്സിലാക്കാൻ സ്വർഗത്തിലിരുന്നുകൊണ്ട് ഈ ഒരു അനുവാദം തരണം. എല്ലാ കാര്യങ്ങളും അവർ മുന്നോട്ട് നീക്കി. അവളെ വീട്ടിലും പോയി പറഞ്ഞു എന്നാ പറയണത്. ഇനിയിപ്പോ വലിയ ആർഭാടങ്ങളൊന്നുമില്ല നടത്താത്രേ. എന്താ ആർഭാടല്ലെങ്കിൽ ഞാൻ എന്താ ചെയ്യണ്ടെന്ന് പറഞ്ഞു. നമ്മളെ മോന്റെ കാര്യം ആലോചിക്കുമ്പോ എനിക്കറിയില്ല, എനിക്കൊന്നും അറിയില്ല. ഈ ഉത്തരം കൊണ്ടോ അതാ.
ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, മുഹമ്മദു റസൂലുള്ളാഹ്. ആറ്റലായ പൈതലേ ആരംഭപ്പു ഓമലേ, അല്ല തന്ന ഓമലേ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, മുഹമ്മദു റസൂലുള്ളാഹ്.